Labs MH Opath Care, Eriyad, Kara, Asmabi College.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
മുൻ ആരോഗ്യമന്ത്രി കെ ചിത്തരഞ്ജന്റെ സ്മരണാർത്ഥം എഐടിയുസിയുടെ നേതൃത്വത്തിൽ നടത്തിയ ആതുരാലയ കാരുണ്യ സ്പർശം പരിപാടിയുടെ ഭാഗമായി കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് ബെഡ്ഷീറ്റുകളും വീൽചെയറും വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം എഐടിയുസി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രൻ നിർവഹിച്ചു.
ചില പരിമിതികളുണ്ട്. അതുകൊണ്ട് നമുക്ക് വളരെ ലളിതമായി ചെറിയ സമയമെടുത്ത് ഒരു ചടങ്ങ് നടത്തിയാൽ മതി എന്നാണ് നിങ്ങൾ ആലോചിച്ചത്. ഞാൻ ശിവാനന്ദനോട് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അതുകൊണ്ടാണ് വൈകിട്ട് ധാരാളം ആശുപത്രിയിൽ തിരക്കും. ഇതിന് വിശദമായിട്ട് എഐടിയുസിയുടെ സംസ്ഥാന സെക്രട്ടറി കൂടിയായ സഖാവ് ശിവാനന്ദൻ വിശദീകരിച്ചു. സഖാവ് ജെ ചിത്തരഞ്ജൻ ആരോഗ്യമന്ത്രിയായി ഏതാണ്ട് 3 വർഷമാണ് പ്രവർത്തിച്ചത്. ആ പ്രവർത്തിക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധ ചെലുത്തിയിരുന്നത് പ്രൈമറി ഹെൽത്ത് സെന്ററുകളും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ, താലൂക്ക് ആശുപത്രി, താഴെ ഉള്ള ആശുപത്രികൾക്ക് ഒരു പ്രത്യേകമായ ശ്രദ്ധ ചിത്തരഞ്ജൻ സഖാവിന്റെ കാലത്തുണ്ടായിരുന്നു. ധാരാളം പരിഷ്കാരങ്ങൾ ആ കാലഘട്ടത്തിൽ നമ്മുടെ ആരോഗ്യ വകുപ്പിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. അതൊന്നും ഞാൻ ഇവിടെ വിശദീകരിക്കുന്നില്ല. അപ്പോൾ സാർ ചിത്തരഞ്ജൻ എഐടിയുസിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ ട്രേഡ് യൂണിയൻ നേതാവ്, അദ്ദേഹം പടിപടിയായി ഓരോ മേഖലയിൽ വളർന്നു വന്ന് ചുമതലകൾ ഏറ്റെടുത്ത് എഐടിയുസിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന സമയത്താണ് നമ്മൾ വിട്ടുപിരിഞ്ഞത്. അതോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളരെ പ്രമുഖനായ ഒരു നേതാവായി, യുസി കോളേജിൽ പഠിക്കുമ്പോൾ എഐഎസ്എഫിൻ്റെ, ആലുവ യുസി കോളേജിലാണ് പഠിച്ചത്, എഐഎസ്എഫ് നേതാവായി, പിന്നെ പാർട്ടി ഉത്തരവാദിത്തങ്ങൾ വഹിച്ച് എംഎൽഎ ആയിരുന്നു ദീർഘകാലം. പിന്നെ രാജ്യസഭാ അംഗമായി, പാർലമെന്ററി പാർട്ടിയുടെ ലീഡറായി, അങ്ങനെ ധാരാളം ചുമതലകൾ വഹിച്ച ഒരു സഖാവാണ്. അദ്ദേഹത്തിന് തൊഴിലാളികൾ, തൊഴിലാളികളുടെ ജീവിതം, അവരുടെ വിഷമതകൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ അതീവമായ ശ്രദ്ധ ഉണ്ടായിരുന്ന ആളാണ്.
ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ലതാ ശിവദാസ് ഏറ്റുവാങ്ങി. ടി കെ സുധീഷ് അധ്യക്ഷത വഹിച്ചു. വി ആർ സുനിൽകുമാർ എംഎൽഎ മുഖ്യാതിഥിയായിരുന്നു. K G Sivanandan, P P Sailesh, C C Vipin Chandran, P P Subhash, A S Suresh Babu, Suma Sivan, L C Paul, K N Raman, O C Joseph എന്നിവർ സംസാരിച്ചു.
ഉദ്ഘാടനം പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ തന്നെയും അതിന്റെ തുടർ പ്രവർത്തനത്തിന് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള എംഎൽഎ സഖാവ് വി ആർ സുനിൽകുമാർ മുൻകൈയെടുക്കുകയും ഈ കാണുന്ന വിധത്തിലേക്ക് പുരോഗതി ഉണ്ടാക്കുന്നതിന് വേണ്ടി സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൊടുങ്ങല്ലൂരിലെ ആശുപത്രിയുടെ വികസനവും അതോടൊപ്പം ക്ഷേമവും മനസ്സിൽ കാത്തുസൂക്ഷിക്കുന്ന ജനപ്രതിനിധികളായിരുന്ന സഖാക്കൾക്കും ജനപ്രതിനിധികളായി പ്രവർത്തിച്ചു വരുന്നവർക്കുമെല്ലാം തന്നെ പ്രേരണ നൽകുന്നതും പ്രചോദനം നൽകുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണ്.